ഏ അയ്യോ, ഇതെന്തൊരു സ്റ്റൈലാ.
ആ, ഒരനന്തരവളുടെ പ്രയാസം അമ്മാവന്റെ ആത്മനൊമ്പരമാണ് മോളെ. ഞാനും ഫീൽഡിൽ ഇറങ്ങാൻ പോവുക.
ഫീൽഡിലോ?
ആ ഫീൽഡില്. ആ അപ്പുറത്തെ ലീലാവതി പയ്യന്മാരെ ഫീൽഡിൽ ഇറക്കിയിരിക്കല്ലേ. ഇവിടെ ഈ മുതുക്കനും ഒന്ന് ഇറങ്ങട്ടെ മോളെ.
ആ
ഏതിനാണ് വീര്യമെന്ന് അപ്പോഴറിയാം. തല നരച്ചവര് ചെന്ന് പറയുമ്പോ അതിനൊരു വില കിട്ടും, ഒരു ബഹുമാനം കിട്ടും.
അതെ, വേണ്ട, ഇവിടെ ഈ ഓർഡർ പിടുത്തൊന്നും വേണ്ട.
ആ ശ്ശോ, വിശ്വട്ടനൊന്നും ഉത്സാഹിക്കുന്നില്ല. ഇപ്പൊ ഇങ്ങോട്ടൊരു സഹായം ചെയ്യാൻ വരുന്നവരെ എന്തിനാ വെറുതെ തണുപ്പിച്ചു കളയുന്നേ?
ദേ തീയില് മുളച്ചതാ, വെയിലത്ത് പോലും വാടൂല. പിന്നാണോ തണലത്ത് മങ്ങാൻ പോന്നത്?
മറികെ.
മോള് നോക്കിക്കോ, അമ്മാവൻ ഉപദേശ രൂപേണയാണ് ആൾക്കാരെ സമീപിക്കാൻ പോകുന്നത്.
വെറുതെയാ. ഉം.
കൊച്ചു കൊച്ചു കഥകൾ പറയും, ലോക തത്വങ്ങൾ പറയും. അങ്ങനെ ആൾക്കാരെ എന്നിലേക്ക് ആകർഷിക്കും.
സത്യം, അമ്മാവൻ ഇത്രയും വലിയൊരു മനുഷ്യനാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല.
ആ മതി, ആ തിരിച്ചറിവ് മാത്രം മതി അമ്മാവന്. എന്നാ അമ്മാവൻ അങ്ങോട്ട് ഇറങ്ങട്ടെ മോളെ.
ശരി അമ്മാവ.
ആ കഴിഞ്ഞതാ മോളെ.
ഈശ്വര കൃഷ്ണ ഗുരുവായൂരപ്പ, all the best.
അയ്യോ എൻ്റെ ഈശ്വരാ, Thank you മോളെ.
ഈശ്വര.
ഭഗവാനെ നാരായണ ഗുരുവായൂരപ്പ, ഒരു പത്ത് പതിനഞ്ച് ലക്ഷത്തിന്റെ ഓർഡറെങ്കിലും കിട്ടണേ ഭഗവാനെ, കാത്തുരക്ഷിക്കണേ. മോനെ, മോനെ തന്നെ.
എന്നെ
ആ മോനെ തന്നെ. ആ ഇനി വാന്ന്. ആ വാ മോനെ, ചോദിക്കട്ടെ.
ഏത് മോൻ?
ഈ മോൻ സുഗുണം മോൻ.
ഈശ്വര, തലയിലെ നട്ടിനെന്തോ സംഭവിച്ചു.
ഇല്ല മക്കളെ, ഒന്നും പറ്റിയിട്ടില്ല. അമ്മാവിന് ഈയിടെയായിട്ട് മോനെ കാണുമ്പം എപ്പോഴും ഒരേ ചിന്തനമാണ്.
ആ,
മോനിങ്ങനെ സ്ഥിരവരുമാനം ഒന്നും ഇല്ലാതെ നിന്നാലോ?
അമ്മാവിന് എന്നോട് ഇത്രയും സ്നേഹമുണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല.
അതേടാ മക്കളെ, ലോകം അങ്ങനെയാണ്. യഥാർത്ഥ സ്നേഹം പ്രകടിപ്പിക്കുന്നതും കണ്ടെത്തുന്നതും വൈകിയായിരിക്കും.
ആ
ഏതായാലും ഞാൻ നിന്നെ രക്ഷപ്പെടുത്താൻ തീരുമാനിച്ചു. അങ്ങടി ഇങ്ങടിയായിട്ട് നീ ഇങ്ങനെ നടന്നാൽ പറ്റത്തില്ല. നിനക്കൊരു വരുമാനം വേണം. ശ്രീലങ്കയിലോട്ടൊന്നും നീ പോവണ്ട. ആ ഇവിടെ ഇരുന്ന് തന്നെ മാസാമാസം നല്ലൊരു തുക ഉണ്ടാക്കണം നീ.
അതെങ്ങനെ അമ്മാവ?
ഉണ്ട്, അതിനൊക്കെ വഴി ഉണ്ടാവും നമുക്ക്. പ്രോമിനന്റ് ഫൈനാൻസിയേഴ്സ്, പ്രോമിനന്റ് ഫൈനാൻസിയേഴ്സ് എന്ന് കേട്ടിട്ടുണ്ടോ?
ഇവിടെ ചേട്ടത്തി വർക്ക് ചെയ്യുന്ന?
ആ അത് തന്നെ. അവിടെ ഒരു മൂന്ന് ലക്ഷം രൂപ നിക്ഷേപിച്ചാൽ എൻ്റെ പൊന്നുമക്കളെ മാസാമാസത്തിൽ നാലായിരം രൂപ പോസ്റ്റ്മാൻ ഇവിടെ വീട്ടുപടിക്ക കൊണ്ടു തരും. അതൊന്ന് ഒപ്പിട്ട് വാങ്ങണം. അത്രയും ചെയ്യാൻ നിനക്ക് പറ്റുമോ? ആ
അത് ശരി, കൊല്ലക്കുടിയിലാണ് തൂശി വിൽക്കാൻ പറഞ്ഞതല്ലേ? കൊള്ള. കണ്ടക്ടർക്ക് ടിക്കറ്റ് അടിക്കുന്നു, കുറുക്കനെ കൂവാൻ പഠിപ്പിക്കുന്നു, കൊരങ്ങനെ മരം കയറാൻ പഠിപ്പിക്കുന്നു.
ദേ ഇവിടെ ചേട്ടത്തിക്ക് വേണ്ടി ഞാനും ഇറങ്ങിയിരിക്കുക. അപ്പോഴാണ് ഇങ്ങോട്ട് വന്നൊരു ക്യാൻവാസിങ്. സമയം മെനക്കെടാ പോണേ.
വേണ്ടടാ, നിനക്ക് നന്നാവാൻ ആഗ്രഹമില്ലെങ്കിൽ പിന്നെ നിന്നെ രക്ഷപ്പെടുത്താൻ എന്റെ തലേ കൂടെ വണ്ടി ഓടുവല്ലേ. മാസാമാസം ചക്കച്ചുള പോലെ നാലായിരം രൂപ കിട്ടുമെന്ന് പറഞ്ഞിട്ടും അതിനകത്തൊരു കൃത്രിമം കണ്ടുപിടിക്കാനാ നോട്ടം.
വയസ്സാ ഒരു
തലടാ തലടാ എന്നെ, ധൈര്യം ഉണ്ടെങ്കിൽ തലടാ തലടാ, നിന്നെ ഞാൻ വെല്ലുവിളിക്കൂടാ.
ഐഡിയ കൊള്ളാം.
എന്തിനാടാ പേടിച്ചു പോന്നേ? ആ കയ്യെങ്കിലും ഒന്ന് ഓങ്ങടാ. ചുമ്മാതല്ലടാ ബ്രിട്ടീഷുകാർ നമ്മളെ അടിമകളാക്കി വെച്ചത്.
അന്ന് ഞാൻ ജനിച്ചിട്ടില്ലായിരുന്നു.
ഒരു ചുണയില്ലാത്തവന്മാര്, കഷ്ടം.
Sathi Leelavathi.